നമ്മുടെ ചുറ്റുപാടും കാണുന്ന പല വഴക്കുകളെയും ഭിന്നതകളെയും തർക്കങ്ങളെയും വാശിയെയും ഒക്കെ കാണുമ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മുടെയൊക്കെ ധാരണ നമ്മളിവിടെ എക്കാലവും ജീവിച്ചിരിക്കാൻ പോകുന്നവരാണ് എന്ന്. ജീവിതത്തിൻ്റെ അനിശ്ചിതത്വവും ജീവിതത്തിൻ്റെ നിസ്സാരതയും നാം ഒന്ന് ഓർത്തിരുന്നുവെങ്കിൽ നമുക്കിവിടെയുള്ളത് ഒരു കേവലമായ ചെറിയ യാത്ര മാത്രമാണെന്നും ഈ യാത്ര കഴിഞ്ഞ് മടങ്ങിപ്പോകേണ്ടവരാണ് എന്നുള്ള ചിന്തയും ഒക്കെ നമ്മെ നയിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നേനെ, നന്മയിലേക്കുള്ള മാറ്റങ്ങൾ. ഈ അടുത്ത കാലത്ത് പ്രകാശനം ചെയ്ത യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ പണിക്കേഴ്സ് ട്രാവൽസിന് ശ്രീ ബാബു പണിക്കർ എഴുതിയ ഒരു ചെറിയ പുസ്തകമുണ്ട്. ഒരു വർത്തമാന ഭാഷയിലാണ് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ഒരു ചാപ്റ്റർ ജീവിതയാത്ര എന്നുള്ളതാണ്. ബാക്കിയെല്ലാം യാത്രയുമായി ബന്ധപ്പെട്ട, സഞ്ചാരയാത്രയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പക്ഷെ ഒരു ചാപ്റ്റർ ജീവിതയാത്രയാണ്. ആ ജീവിതയാത്രയിൽ നമ്മുടെ ഓംചേരി മാഷിനെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്നുണ്ട്, ഈ യാത്രയിൽ മടങ്ങിപ്പോകാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും മടങ്ങിപ്പോകേണ്ടവരാണ്. ഈ മടങ്ങിപ്പോവുക എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം പുറപ്പെട്ടിടത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മളൊരു സൃഷ്ടാവിൽ നിന്നും പുറപ്പെട്ടു, ദൈവത്തിൽ നിന്നും പുറപ്പെട്ടു. ആ ദൈവത്തിലേക്ക് നമുക്ക് ഈ യാത്ര കഴിഞ്ഞ് തിരിച്ചു തരണം. നമ്മുടെ വിസയ്ക്ക് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോയേ പറ്റൂ. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഈ ജീവിതയാത്രയിൽ നാം ഇവിടെ നേടിയ ഒന്നും നേടുക എന്ന് ചിന്തിക്കുകയാണെങ്കിൽ, കരുതുകയാണെങ്കിൽ അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മേരി ജോൺ തോട്ടത്തിൻ്റെ ലോകമേ യാത്ര എന്നുള്ള കവിതയിൽ പറയുന്നത് തന്നെയാണല്ലോ, ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം തിരിക്കണം, വിസമ്മതങ്ങൾ ഒന്നുമേ ഫലപ്പെടാം, തിരിച്ചു വന്നിടാത്ത യാത്രയാണ്. അതുകൊണ്ട് ആ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ആ അതിർത്തി വേർപാടിൻ്റെ സമയമാണ്. ഈ ലോകത്തു നിന്നുള്ള ഒരു വേർപാടാണ് ആ അതിർത്തി. അത് സമയവുമായി ബന്ധപ്പെട്ടാണ്, അല്ലാതെ ദൂരവുമോ ദിക്കുമായി ബന്ധപ്പെട്ടതല്ല. അപ്പം ഈ ജീവിതയാത്രയുടെ ഒരു അതിർത്തി നമ്മളിവിടെ നമ്മുടെ മരണമാണ്. ആ മരണസമയത്ത് നമ്മുടെ ഈ ലോകത്തിൽ നാം സമ്പാദിച്ചതും ഈ ലോകത്തിൽ നാം പരിപോഷിപ്പിച്ചതുമായ നമ്മുടെ ശരീരം ഉൾപ്പെടെ എല്ലാം ഇവിടെ ഇട്ടിട്ട് തന്നെ പോകണം. പിന്നെ തിരിച്ചെങ്ങോട്ടുള്ള മടക്കയാത്ര ഇല്ല. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആരും പുനർജനിച്ചതായിട്ട് ഇന്നവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. അപ്പം അങ്ങനെയുള്ളൊരു യാത്രയിൽ നാം എന്തിന് ഇത്രമാത്രം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വഴക്കുകൾ സൃഷ്ടിച്ചുകൊണ്ടൊക്കെ പോകുന്നു?
നമ്മെയും നമ്മുടെ സഹോദരങ്ങളെയും മറന്ന് നാം ജീവിക്കുന്നു. ഇതൊക്കെ ചിന്തിക്കാൻ സാധിച്ചാൽ തന്നെ ഒരുപാട് ജ്ഞാനം നമ്മിൽ നിറയും. ഇതെല്ലാം ഗുരുക്കന്മാർ തന്നെയാണ്. അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ ഭവനങ്ങളിൽ നമുക്കിടയ്ക്കിടയ്ക്ക് നമുക്കുണ്ടാവുകയും നമ്മുടെ മക്കൾക്കും ചുറ്റുപാടും നമ്മളോട് ബന്ധപ്പെടുന്നവർക്കൊക്കെ കൊടുക്കാനും സാധിച്ചാൽ തന്നെയും ഒരുപാട് മാറ്റങ്ങൾ വരും. ദൈവിക ചിന്ത എന്ന് പറയുന്നത് തന്നെയാണ്. ദൈവത്തിൽ നിന്നും പുറപ്പെട്ടവരാണെന്നും ദൈവത്തിലേക്ക് മടങ്ങേണ്ടവരാണെന്നും, അതുകൊണ്ട് ഇവിടെ സ്ഥിര താമസക്കാരെന്നുള്ള നിലയ്ക്ക് ഇവിടെ സമ്പാദ്യവും വാശിയും വഴക്കും സുഖവും ഒക്കെ ആയിട്ട് സ്വാർത്ഥതയും ഒക്കെ തന്നെയായിട്ട് കഠിന ഹൃദയവും ഒക്കെ ആയിട്ട് ഇവിടെ കഴിയേണ്ടവരല്ല എന്നുള്ള ചിന്തയൊക്കെ, അങ്ങനെയുള്ള ചിന്തകളും കൂടെ കൂടി നമുക്ക് നമ്മുടെ ഭവനങ്ങളിലുണ്ടായാൽ നമ്മുടെ ഭവനവും ഒരു ഗുരുകുലമായിട്ട് മാറും. അവനവൻ്റെ ഭവനം ഒരു ഗുരുകുലമായിട്ട് മാറാതെ, അവനവൻ നയിക്കുന്ന സമൂഹം ഒരു ഗുരുകുലമായിട്ട് മാറാതെ ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക്, ശിഷ്യർക്ക്, കൂടെയുള്ളവർക്ക് ആർക്കും ജ്ഞാനം കിട്ടാൻ പോകുന്നില്ല. അവരൊന്നും ഗുരുമുഖത്ത് നിന്ന് പഠിക്കുകയുമില്ല. ഗുരുമുഖത്ത് നിന്ന് നല്ല പാഠങ്ങൾ അവർക്ക് ജ്ഞാനമായി ലഭിക്കാൻ തക്കവണ്ണം നമ്മുടെ ഭവനങ്ങളും നമുക്ക് ചുറ്റുപാടുമുള്ളവരും നേതാക്കന്മാരുമെല്ലാം നല്ല ഗുരുക്കന്മാരായിട്ട് മാറട്ടെ. അങ്ങനെ വരുമ്പോൾ ഒരുപാട് മാറ്റം നമുക്ക് വരുത്താൻ സാധിക്കും. നമ്മിലും വരും, വരുത്താനും സാധിക്കും. അങ്ങനെ വരുത്താൻ സാധിക്കുന്നവരാണ് ചരിത്രത്തിൽ ഇടം നേടി പോയിട്ടുള്ളവർ. എന്ത് അവശേഷിപ്പിച്ച് പോകുന്നു ചോദിച്ചാൽ ഇതാണ് അവശേഷിപ്പിച്ച് പോകുന്നത്. അങ്ങനെ ഒരു നന്മ അവശേഷിപ്പിച്ച് പോകാൻ നമുക്ക് കഴിയട്ടെ. ആ വെളിച്ചം എന്നും പ്രകാശിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. അങ്ങനെ ഒരു യാത്രയെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി ഒരു 3-4 ദിവസം ഞാൻ ചിലവിടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും ഇനിയൊരു 4-5 ദിവസത്തേക്ക് ഈ പ്രഭാത ശുശ്രൂഷ ഉണ്ടാവില്ല, ശുഭദിന സന്ദേശം ഉണ്ടാവില്ല. ഇനി 24-ന് ഞാൻ തിരിച്ചു വരും. അപ്പം ഇനി നമുക്ക് 25, 26 കൂടി ഞാൻ ഈ ശുഭദിന സന്ദേശം പുനരാരംഭിക്കുകയുള്ളൂ എന്നും കൂടെ ഒന്നറിയിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.